ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം കൈപ്പറ്റുന്ന കൊമേഡിയന്മാരിൽ ഒരാളാണ് bharathi sing. കൂടാതെ ഒരു ദിവസത്തെ എപ്പിസോഡിന് ലക്ഷങ്ങൾ കൈപ്പറ്റുന്ന അവതാരകയായും ദശലക്ഷങ്ങൾ ഫോളോവേഴ്സുള്ള ഡിജിറ്റൽ ക്രിയേറ്ററുമാണവർ. അവരുടെ പൂർവ്വചരിത്രം ഒന്ന് പരിശോധിച്ചാൽ, അതായത് അവർ കടന്നു വന്ന വഴികൾ ഒന്ന് ചിന്തിച്ചാൽ, ദാരിദ്ര്യത്തിൽ നിന്ന് വിജയത്തിൻ്റെ ഉന്നതിയിലെത്തിയ ഒരു മഹത് വ്യക്തിയാണ് അവർ നമുക്ക് മനസ്സിലാക്കാം. ഭാരതി സിംഗിൻ്റെ ജീവിതം ബി ടൗണിൽ അപൂർവം മാത്രം കേട്ടുകേൾവിയുള്ള പ്രചോദനത്തിൻ്റെ ഒരു കഥ കൂടിയാണ്. ഇന്നിപ്പോൾ മറ്റൊരു വാർത്തയിലൂടെയും ഭാരതിയുടെ പേര് തലക്കെട്ടുകളിൽ നിറയുകയാണ് വാർത്താമാധ്യമങ്ങളിൽ. ടെലിവിഷൻ പരിപാടിയായ ലോട്ടർ ഷെഫിനു വേണ്ടി ചിത്രീകരണത്തിലായിരിക്കുമ്പോൾ ഭാരതിക്ക് പ്രസവവേദന വരികയും അതിവേഗം ആശുപത്രിയിൽ എത്തിക്കുകയും പിന്നാലെ രണ്ടാമത്തെ കുഞ്ഞിന് ജന്മം നൽകുകയും ചെയ്തതാണ് ഇന്ന് വാർത്തയായിരിക്കുന്നത്. ബോളിവുഡിൽ പ്രശസ്തയായ സെലിബ്രിറ്റിയാകുന്നതിന് മുൻപ് തൻ്റെ അമ്മ മറ്റു വീടുകളിലെ എച്ചിൽ പാത്രങ്ങൾ കഴുകുന്നത് കണ്ടു വളർന്ന അമൃത്സറിൽ നിന്നുള്ള ഒരു കൊച്ചു പെൺകുട്ടിയായിരുന്നു ഭാരതി. 1984 ജൂലൈ 3-ന് പഞ്ചാബിലെ അമൃത്സറിലാണ് bharathi sing ജനിച്ചത്. കഷ്ടിച്ച് 2 വയസ്സുള്ളപ്പോൾ തന്നെ അച്ഛൻ നഷ്ടപ്പെട്ടു. ഇത് ഭാരതിയുടെ കുടുംബത്തെ കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ടിലേക്ക് തള്ളിവിട്ടു. സ്ഥിരമായ വരുമാനമോ മറ്റു മാർഗങ്ങളോ ഇല്ലാതെ ഭാരതിയെയും 2 സഹോദരങ്ങളെയും വളർത്താൻ അമ്മ കമല സിംഗ് ഏറെ പ്രയാസപ്പെട്ടു. ആ ഗ്രാമത്തിലെ വീടുകളിൽ ജോലി ചെയ്തും ടോയ്ലറ്റുകൾ കഴുകിയും വരെ അവർ വരുമാനമുണ്ടാക്കി കുടുംബം പുലർത്തി. മറ്റു വീടുകളിൽ നിന്ന് ലഭിക്കുന്ന പഴകിയതും ബാക്കി വന്നതുമായ ഭക്ഷണം കഴിച്ചാണ് ഭാരതിയും സഹോദരങ്ങളും മിക്ക ദിവസങ്ങളിലും വളർന്നത്. മറ്റുള്ളവർ ഇട്ട് പഴകിയ തുണികളായിരുന്നു ഇവരുടെ പുതിയ വസ്ത്രങ്ങൾ. റൊട്ടിയും ഉപ്പും മാത്രം കഴിച്ചു വളർന്ന സാഹചര്യങ്ങളുണ്ടായിരുന്നുവെന്ന് ഭാരതി തന്നെ പല അഭിമുഖങ്ങളിലും വെളിപ്പെടുത്തിയിട്ടുണ്ട്. കുടുംബത്തെ പോറ്റാൻ, അമ്മയെ സഹായിക്കാൻ ഭാരതിയുടെ സഹോദരങ്ങൾക്ക് കുട്ടിക്കാലത്ത് തന്നെ പഠനം ഉപേക്ഷിക്കേണ്ടതായി വന്നു. ഭാരതിയും ചെറുപ്പത്തിൽ തന്നെ ഒരു പുതപ്പ് ഫാക്ടറിയിൽ തയ്യൽ ജോലി ചെയ്തു. അമ്മ തന്നെ പ്രസവിക്കുന്ന സമയത്ത് ഒപ്പം ആരും ഉണ്ടായിരുന്നില്ലെന്നും 60 രൂപ കൂലി വാങ്ങി ഒരു സ്ത്രീ പൊക്കിൾക്കൊടി മുറിക്കുകയായിരുന്നുവെന്നും ഒരഭിമുഖത്തിൽ ഭാരതി തന്നെ പങ്കുവച്ചിട്ടുണ്ട്. ഭാരതിയുടെ ജീവിത വിജയം ഒറ്റ രാത്രി കൊണ്ടുണ്ടായതല്ല. പഞ്ചാബിലെ കോളേജ് പഠനകാലത്ത് നാടകങ്ങളിലും പ്രാദേശിക കോമഡി ഷോകളിലും അഭിനയിക്കാൻ തുടങ്ങിയപ്പോഴാണ് അവർക്ക് ആദ്യത്തെ അവസരം ലഭിച്ചത്. ഭാരതിയുടെ കഴിവ് ആദ്യമായി കണ്ടെത്തി ഒരു നാടകത്തിൽ അവതരിപ്പിച്ചത് ഹാസ്യനടൻ സുദേഷ് ലഹരിയായിരുന്നു. താമസിയാതെ ഭാരതി പ്രശസ്ത കൊമേഡിയനായ കപിൽ ശർമ്മയുടെ ശ്രദ്ധ പിടിച്ചുപറ്റി. അദ്ദേഹമാണ് the great Indian laughter ചലഞ്ചിന്റെ ഓഡിഷനിൽ പങ്കെടുക്കാൻ അവരെ പ്രോത്സാഹിപ്പിച്ചത്. ആ ഓഡിഷൻ ഭാരതിയുടെ ജീവിതം മാറ്റിമറിക്കുകയായിരുന്നു. തുടർന്ന് കോമഡി മേഖലയിൽ bharathi sing ഒരു ബ്രാൻഡഡ് തന്നെയായി മാറി.
ക്രമേണ ടെലിവിഷനിലെ ഏറ്റവും ഡിമാൻഡുള്ള അവതാരകരിൽ ഒരാളായും അവർ വളർന്നു. ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും ധനികരായ കൊമേഡിയന്മാരിൽ ഒരാളാണ് bharathi sing. ഏകദേശം 35 കോടിയാണ് ഇന്ന് അവരുടെ ആസ്തി. ടെലിവിഷൻ ഷോകൾ അവതരിപ്പിക്കുന്നതിന് ഒരു എപ്പിസോഡിന് 8 ലക്ഷം രൂപ മുതൽ 12 ലക്ഷം രൂപ വരെ അവർ പ്രതിഫലമായി ഈടാക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, കോമഡി ഷോകൾ, ബ്രാൻഡ് എൻഡോഴ്സ്മെന്റ്, ലൈവ് ഷോകൾ, യൂട്യൂബ് എന്നിവയിലൂടെയും അവർ ലക്ഷങ്ങൾ വരുമാനം നേടുന്നു. എഴുത്തുകാരനും നിർമ്മാതാവുമായ ഹർഷ് ലിംബാച്ചിയാണ് അവരുടെ ഭർത്താവ്. മുംബൈയിൽ 6 കോടി രൂപ മൂല്യമുള്ള അപ്പാർട്ട്മെന്റിലാണ് ഭാരതിയും കുടുംബവും ഇപ്പോൾ താമസിക്കുന്നത്.